ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 2 പവനിൽ വരുന്ന മഹർമാല കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അഥവാ താലി ചെയിൻ ഐറ്റംസ് ഒരുപാട് ഡെയിലി വെയർ വരുന്ന ഒരുപാട് മോഡൽസ് ഒക്കെ കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മുടെ ഷോപ്പിലെ എല്ലാ ഐറ്റംസും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത്. റീഗൽ ജ്വല്ലേഴ്സ് കോഴിക്കോട് മാവൂർ റോഡിലെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഐറ്റം നോക്കിയാലോ? ഇതാ ഫസ്റ്റത്തെ മോഡലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ 2 പവനിൽ വരുന്ന ബോളൂരിക്കട്ട മോഡലാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഡെയിലി വെയർ പറ്റുന്ന വെറൈറ്റി മോഡലാണ് ബോളൂരിക്കട്ട. ഇതാ രണ്ടാമത്തെ ചെയിന്റെ പേരാണ് മിൻമിനി ചെയിൻ കേട്ടോ. മിൻമിനി ചെയിൻ ആണിത്. അതിന്റെ ഡെയിലി വെയർ ഉപയോഗിക്കേണ്ട ഏറ്റവും കട്ടിയുള്ള ഉറപ്പിൽ വരുന്ന മോഡലാണ് മിൻമിനി ചെയിൻ വരുന്നത്. നോക്കി വെച്ചേട്ട ഐറ്റം. പിന്നെ ഇതാ അടുത്ത മോഡൽ എന്ന് പറയുന്നത്, അടുത്ത മോഡലിന്റെ വെയിറ്റ് വരുന്നത് 2 പവൻ തന്നെയാണ്. ഇതിന്റെ പേരാണ് സിലോ കട്ട എന്ന് പറഞ്ഞ ചെയിൻ കേട്ടോ. പക്കാ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, മഹറൊക്കെ കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ തന്നെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്കിത്. ഓക്കെ, ഇനി അടുത്തൊരു മോഡൽ നോക്കുകയാണെങ്കിൽ അടുത്ത മോഡലിന് ചെയിൻ വരുന്നത് ഇതാണ് പീരാ ചെയിൻ എന്ന് പറയും കേട്ടോ. ഇതിന്റെ പേരാണ് പീരാ ചെയിൻ എന്ന് പറയും. ഇതൊക്കെ ഡെയിലി വെയർ യൂസ് ചെയ്യുന്ന മോഡൽസ് തന്നെയാണ്. ഒരുപാട് കാലം മുമ്പേ ഉള്ള നല്ല ഉറപ്പുള്ള മോഡൽസ് തന്നെയാണ് കേട്ടോ. എല്ലാം തന്നെ 2.5 പവനാണ് തൂക്കം, സോറി 2 പവനാണ് തൂക്കം വരുന്നത് കേട്ടോ എല്ലാ മോഡൽസും. ഇതാ അടുത്തൊരു മോഡലിന്റെ പേര് നോക്കി നോക്കൂ. ഇതാണ് രാജമാണിക്യം എന്ന് പറഞ്ഞ ചെയിനായി കാണിക്കുന്നത് കേട്ടോ. രാജമാണിക്യം. ഇതിന്റെ പേരൊക്കെ നോക്കി വെച്ചോ. നമ്മുടെ എല്ലാ ഐറ്റംസിനും ഓരോ പേരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഒക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അതേപോലെ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് മാവൂർ റോട്ടിലാണ്. നമ്മുടെ ശോഭിക വെഡിങ് മാളിന്റെ തൊട്ട് സൈഡിലായിട്ടാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് മോഡൽ കാണിച്ചു തരാം. അടുത്ത മോഡലിന്റെ വെയിറ്റ് വരുന്നത്, ഇതിന്റെ വെയിറ്റ് വരുന്നത് 2 പവനാണ് കേട്ടോ. 2 പവനിൽ വരുന്ന സിലോ ചെയിൻ ആണ് കാണിക്കുന്നത്. പക്കാ ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഉറപ്പുള്ള ചെയിനായി കാണിക്കുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പം അത് സെറ്റായി. ഇനി അടുത്ത മോഡൽ കാണിച്ചു തരാം. നമ്മുടെ വലിയവർക്കും ചെറിയവർക്കും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ചെയിനാണിത്. ഇതിന്റെ പേരാണ് ഉർവശി ചെയിൻ കേട്ടോ. വലിയവർക്കും ചെറിയവർക്കും മുതിർന്നവർക്കും പ്രായവർക്കും വയസ്സാവാത്തവർക്കും ഒക്കെ പറ്റുന്ന ചെയിനാണ് ഏത്? ഉർവശി ചെയിൻ. അനന്തുവിന് മനസ്സിലായില്ലേ? അനന്തു അതാണ്. ഞാൻ അടുത്ത ചെയിൻ കാണിച്ചു തരാം. അടുത്ത ചെയിൻ ഫാൻസി മോഡൽ ചെയിൻ നോക്കുക. ഇതാ മോനെ, എന്താ വെറൈറ്റി. വെറൈറ്റികൾ നോക്കുന്നവർക്ക് ഇവിടെ കമോൺ കണ്ടാ. ഇതൊക്കെ നിങ്ങൾ മഹർ കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഐറ്റംസ് തന്നെ കേട്ടോ. വെറും 2 പവനേ തൂക്കം വരുന്നുള്ളൂ. നല്ല വെറൈറ്റി മോഡൽ അല്ലേ അനന്തോ? അതുണ്ട. ഞാൻ അടുത്ത മോഡൽ കാണിച്ചു തരാം. എസ് ചെയിൻ കണ്ടിക്കണ? എസ് ചെയിൻ, എസ് ചെയിൻ ഇതാ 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 ഇതാണ് എസ് ചെയിൻ. സാക്ഷാൽ എസ് ചെയിൻ. ഇവിടെ നോക്ക്, അടിപൊളി മോഡലാട്ടോ. നല്ല ഉറപ്പിൽ വരുന്ന ലോങ് ലാസ്റ്റിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ചെയിനാണെന്ന് കണ്ണ് പൂട്ടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സൂപ്പർ അല്ലേ? ഇത് അടുത്ത കാണിച്ചു തരാം. അടുത്തതാ ഈ ചെയിൻ നിങ്ങൾക്ക് അറിയാം. ഇത് കണ്ടിട്ടുണ്ടാ? ഇതിന്റെ പേരെന്താ പറയുക നിങ്ങൾക്ക്? ഇതാണ് നമ്മളുടെ ഉലുവ ചെയിൻ എന്ന് പറയും. ഈ സാധനത്തിന് ഉലുവ ചെയിൻ എന്ന് പറഞ്ഞ ചെയിനാണ്. അതായത് ഒരു നെൽക്കതിരിന്റെ മണി തൂങ്ങുന്ന പോലെ ഇതിന് പേരുണ്ട്. ഇതൊക്കെ പഴയ മോഡലാട്ടോ. ഒരുപാട് കാലമായിട്ട് നമ്മളെ ഫീൽഡിലുള്ളൊരു മോഡലാണ്, ഔട്ടാവാതെ നിൽക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഈ മോഡലൊക്കെ എന്ന് പറഞ്ഞാൽ.
ഇതാ ഇനി കുറച്ചും കൂടി നിങ്ങൾക്ക് ഉറപ്പ് നോക്കുന്നവർക്ക് പറ്റിയൊരു സാധനം കാണിച്ചു തരാം കേട്ടാ. ഇതാണ് ഗോൾഡ് ഫിംഗർ, സാക്ഷാൽ ഗോൾഡ് ഫിംഗർ. ഏറ്റവും ഉറപ്പ് നോക്കുന്ന, ഈ ജെൻസിനായിക്കോട്ടെ ലേഡീസിനായിക്കോട്ടെ, ഉറപ്പ് നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ബെസ്റ്റ് ചെയിൻ തന്നെ കേട്ടോ. നമുക്കിവിടെ ചെയിൻ 8 പിടിയിലും 8.5 പിടിയിലും 9 പിടിയിലൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി 10 പിടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, മുൻകൂട്ടി ഓർഡർ തരാണെങ്കിൽ ഉണ്ടാക്കി തരാൻ പറ്റൂലേ അനന്തോ? സെറ്റാണ്. ഇപ്പൊ ഇവിടെ കോഴിക്കോട് ഷോപ്പിൽ വന്നാൽ മതി. ഇവിടെ അനന്തോ റെഡി ആയിട്ട് ഉണ്ടാവും കേട്ടോ. ഞാനിവിടെ ഉണ്ടാവും, പിന്നെ അനന്തോ ഉണ്ടാവും. ഇതാ ഇത് നമ്മളെ ചെയിനാണ്. ഇതിന്റെ പേരാണ് റെയിൽ ചെയിൻ എന്ന് പറയും. ഇപ്പൊ മഹറായിട്ടും താലിയായിട്ടും ഈ ചെക്കിനിടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പോകുന്ന നല്ല ഉറപ്പിലും കാഴ്ചയിലൊക്കെ വരുന്ന ഉറപ്പുള്ള ചെയിനാട്ടോ. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പിലൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. വെറും 5% അടിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അഡ്വാൻസ് ബുക്ക് ചെയ്ത് വിടാനുള്ള ഓപ്ഷനൊക്കെ വരുന്നുണ്ട്. കാരണം റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും അഡ്വാൻസ് ചെയ്യേണ്ടി ബുക്ക് ചെയ്ത് വെച്ചോളി കേട്ടോ, അല്ലേ? ഇതാ എവർഗ്രീൻ മോഡൽ, നമ്മുടെ സ്വന്തം സവിധം ചെയിനായി കാണിക്കുന്നത് കേട്ടോ. ഏറ്റവും ഉറപ്പുള്ള ഒരു ചെയിനാണ്. ഏറ്റവും ഉറപ്പുള്ളത്, നല്ല ഭംഗിയിലും വരുന്ന നല്ലൊരു മോഡലാണ് ഇത്. ജെൻസിന് നിങ്ങൾ കല്യാണ ചെക്കനൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ചെയിൻ തന്നെ ആയിരിക്കും കേട്ടോ സവിധം ചെയിൻ. പേര് ഓർത്ത് വെച്ച എല്ലാ ഐറ്റംസിനും കേട്ടോ. ഇതിന്റെ പേരാണ് സവിധം അല്ലേ? ഇത് അടുത്തത് ഇതാ അടുത്ത എസ് ചെയിൻ തന്നെ വേറൊരു മോഡൽ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എസ് ലീഫ് എന്ന് പറയട്ടാ. എസ് ലീഫ് എന്ന് പറഞ്ഞൊരു മോഡലാണിത്. കാരണം മഹറായിട്ടും താലിമാലൊക്കെ ആയിട്ടും ഒരുപാട് പേര് കൊണ്ടുപോകുന്ന ഒരു മോഡലാണ്. ഇനി മഹർ എന്ന് പറഞ്ഞാൽ മുസ്ലിം പാർട്ടിയൊക്കെ മഹർ എന്ന് പറയും, ഹിന്ദുസിലാണെങ്കിൽ താലിമാല എന്ന് പറയും, ക്രിസ്ത്യൻസിലാണെങ്കിലും താലിമാല എന്ന് തന്നെ അല്ലേ പറയാ? ഐസ് അതങ്ങനെ തന്നെ പറയാം. നമുക്ക് അങ്ങനെ റിലീജിയസ് ഒന്നും ഇല്ല. നമുക്ക് എല്ലാവരും സമത്വം സാഹോദര്യം അല്ലേ അനന്തോ? ഇതാ പേര് നോക്കി വെച്ചോട്ടോ, എസ് ലീഫാണ് ഇതിന്റെ പേര് കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ വേറെയും ഒരുപാട് മോഡൽസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. വീട് ലെങ്ത് ഇങ്ങനെ കയറി പോകുന്നത്. സിലോ ചെയിന്, മിൻമിനി, പിന്നെ ഇതാ കട്ടി ചെയിൻ. ഇത് കണ്ടിട്ട് നിങ്ങൾ? ആ ഇത് കണ്ടില്ലല്ലോ. ഇതാണ് കട്ടി ചെയിൻ ഇട്ടോ. അത് അടിപൊളി ചെയിനാ, ഉറപ്പുള്ള ചെയിനാട്ടത്. ഇത് കട്ടി ചെയിനാ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ ഇതിനൊക്കെ ഒരു ഉറപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നും ആവില്ല എന്നാണ്, ഒന്നും ആവില്ല ചെയിൻ. വർഷങ്ങളോളം ഒരു 10-15 കൊല്ലം മിനിമം ഉപയോഗിക്കാൻ പറ്റും. അത് ഞാൻ ഫുൾ ഗ്യാരണ്ടി തരും കേട്ടോ. അത്രയ്ക്ക് നല്ല ചെയിൻ ഇതൊക്കെ കാണിക്കുന്നത്. ഓക്കെ, ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് മറക്കണ്ട, അഡ്വാൻസ് ബുക്ക് ചെയ്തിട്ടോളൂ. എല്ലാ ഐറ്റംസും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. ഞാൻ ഇന്ന് കാണിച്ച വീഡിയോ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പുകൾ വരുന്ന എവിടെയൊക്കെയെന്ന് വെച്ചാൽ കോഴിക്കോട് മാവൂർ റോഡിലാണ് ഷോപ്പ് വരുന്നത്. കൂടാതെ എടപ്പാൾ, കൂറ്റനാട്, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരമൊക്കെ ഷോപ്പുകൾ വരുന്നുണ്ട്. നമ്മുടെ എല്ലാ ഷോപ്പിലും നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ വില കൂടിക്കഴിഞ്ഞാൽ കൂടുകയുമില്ല, ഇനി കുറയുകയാണെങ്കിൽ കുറവ് വിലയ്ക്ക് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.